Hello, excuse me, excuse me. അമ്മച്ചി, അമ്മച്ചി.
ആരാടാ നിന്റെ അമ്മച്ചി? ഇനി മേലെ എന്നെ അമ്മച്ചി എന്ന് വിളിച്ചേക്കരുത്.
സോറി അമ്മച്ചി, ഇന്നലെ അറിയാതെ ഓരോന്നൊക്കെ പറഞ്ഞ് റോക്കിച്ചായൻ ആകെ അങ്ങ് കലിപ്പായിപ്പോയി. അതുകൊണ്ടാ. സോറി അമ്മച്ചി, സോറി.
നിനക്കിപ്പോ അമ്മൂമ്മ മതിയല്ലോ, നിങ്ങൾ രണ്ടുപേരും ഒരു ടീമല്ലേ. നീ അമ്മൂമ്മ എടുത്തിട്ട് ചെല്ല്. ഇന്നലെ നീ എന്തൊക്കെയാ പറഞ്ഞേന്ന് ഓർമ്മയുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഓർമ്മയില്ല. എന്തൊക്കെയാ ഞാൻ പറഞ്ഞേ?
ഓർമ്മയില്ലെങ്കിൽ ഓർക്കണ്ട, പറയാനറിയായിരുന്നു, അത് ഓർത്തു വെക്കാനും പറ്റ പറ്റത്തില്ല. വായിന്ന് വീഴുന്ന കാര്യങ്ങളെ ഇനി എത്ര സോറി പറഞ്ഞാലേ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല.
പറ്റും, പറ്റും, തിരിച്ചെടുക്കാൻ പറ്റും. റോക്കിച്ചായന് പറ്റും തിരിച്ചെടുക്കാൻ. അമ്മച്ചിയില്ലാതെ ഈ റോക്കിച്ചായൻ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റത്തില്ല. എടി കൊച്ചെ, നിന്റെ അമ്മച്ചിയോട് ഒന്ന് പറയടി ഈ റോക്കിച്ചായനോട് ക്ഷമിക്കാൻ. അവളുടെ നോട്ടം കണ്ടില്ലേ, തൊള്ളക്കാട്ടിലും പുരുഷത്. പെണ്ണുമ്പിള്ളേ, നിങ്ങൾക്ക് ഈ റോക്കിച്ചായനോട് ക്ഷമിക്കാൻ പറ്റുമോ ഇല്ലയോ? ഈ ആണുങ്ങളെയും കൊണ്ട് ഇങ്ങനെ കാല് പിടിപ്പിക്കുന്നതാണ്ടല്ലോ ദോഷമാത്. നിങ്ങൾക്ക് ദോഷം കിട്ടും, നോക്കിക്കോ.
ഇയാളോട് ആരണ്ട് പറഞ്ഞ എന്റെ കാല് പിടിക്കാന്? ഇയാളെ ഞാൻ വിളിച്ചില്ലല്ലോ. ഇയാളെ അമ്മുമ്മയുടെ കൂടെ പോടേ. എന്നെ സ്നേഹിക്കാൻ വേറെ നാല് പേരുണ്ട് കേട്ടോ. ഇയാള് പോ, അമ്മുമ്മയുടെ പുറകെ പോ.
അമ്മൂമ്മ സ്നേഹത്തോടെ എൻ്റെ കഴുത്ത് കെട്ടിത്തന്ന ഈ ബെൽറ്റല്ലേ ഇപ്പൊ ഇവിടെ പ്രശ്നം. അത് ഇന്നീ നിമിഷം ഇവിടെ ഞാൻ ഉപേക്ഷിക്കുന്നു.
ഏ സിനിമ ഡയലോഗൊക്കെ പിടിച്ചോണ്ട് വന്നേ.
നിങ്ങൾ എന്നോട് മിണ്ടിയില്ലെങ്കിൽ എനിക്ക് പുല്ല പോതാളെ എഴുന്നേറ്റ്.